നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പലും രാജ്യത്തെ ഏറ്റവും വലിയ ഡ്രഡ്ജായ ഡി എസ് ഐ ഗോദാവരിയും നീറ്റിലിറക്കുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ പൂജാ ചടങ്ങ് നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജിജീഷ, ഇപ്പോൾ നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ച അന്തർവാഹിനി, അതായത് ആക്രമണ പ്രതിരോധ കപ്പലും രാജ്യത്തെ ഏറ്റവും വലിയ ഡ്രഡ്ജറായ ഡി എസ് ഐ ഗോദാവരിയും നീറ്റിലിറക്കുന്നു. അവിടെ പൂജ നടക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്?
ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷത്തിലൂടെ തന്നെ രാജ്യം കടന്നു പോകുന്നു എന്നതാണ് ഈ ഒരു അഭിമാന മുഹൂർത്തത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. ആത്മനിർഭർ ഭാരതിലൂടെ കൊച്ചി കപ്പൽശാലയ്ക്ക് അഭിമാനകരമായ ഒരു നേട്ടമാണ് ഈ ഒരു നിമിഷം. കപ്പൽശാല നിർമ്മിച്ച ഭാരതത്തിലെ ഏറ്റവും വലിയ മണ്ണുമാന്തി കപ്പൽ, ഒപ്പം തന്നെ ഏറ്റവും കരുത്തുറ്റ ഡ്രഡ്ജിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടി നിർമ്മിച്ച ഡി സി ഐ ഗോദാവരി എന്നിവയാണ് ഇന്ന് നീറ്റിലിറക്കുന്നത്. കപ്പലിന്റെ ഉള്ളറ, ഡോക്ക് തുടങ്ങിയ ഇതര നിർമ്മാണങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മാസത്തോടെ trailing section hopper dredger D C ഐക്ക് കൈമാറും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറ് പതിനേഴിനാണ് ഇതിന്റെ കീലിട്ട് നിർമ്മാണത്തിലേക്ക് കടന്നത്. ഡ്രഡ്ജറിന് എണ്ണൂറ് കോടി രൂപയാണ് ചെലവ് വന്നിട്ടുള്ളത്. പന്ത്രണ്ടായിരം ക്യൂബിക് മീറ്റർ ഹോപ്പർ ശേഷിയുള്ള ഡ്രഡ്ജർ നിർമ്മാണം കപ്പൽശാലയ്ക്ക് ഒരു സാങ്കേതിക വെല്ലുവിളി തന്നെയായിരുന്നു. എന്നാൽ ആ സാങ്കേതിക വെല്ലുവിളിയെ മറന്നു മറികടന്നുകൊണ്ട് തന്നെ ഉണ്ടാ നിർമ്മിക്കാൻ കഴിഞ്ഞു കൊച്ചി കൊച്ചി കപ്പൽശാലയ്ക്ക് എന്ന് പറയുമ്പോൾ അത് കൊച്ചി കൊച്ചി കപ്പൽശാലയുടെ ഒരു അഭിമാന നേട്ടമാണ്. ഒപ്പം തന്നെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ ആ ഒരു നേട്ടമായി കൂടി അത് മാറുന്നു. ഡച്ച് സാങ്കേതിക വിദ്യയുടെ പിന്തുണയോടെ രൂപകൽപ്പന ചെയ്ത രൂപകൽപ്പന മുതൽ നിർമ്മാണം വരെയുള്ള നിർണായക ഘട്ടങ്ങൾ മറികടന്നാണ് ഗോദാവരി നീറ്റിലിറക്കുന്നത്. അതിന്റെ ചടങ്ങുകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നൂറ്റി ഇരുപത്തി ഏഴ് മീറ്റർ നീളവും ഇരുപത്തെട്ട് മീറ്റർ വീതിയുമുള്ള ഡ്രഡ്ജർ പ്രവർത്തന സജ്ജമാകുന്നതോടെ രാജ്യത്തെ തുറമുഖങ്ങൾക്ക് വലിയ നേട്ടം തന്നെയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത് എന്നതാണ് അതിലേറ്റവും പ്രധാനമെന്ന് പറയുകയും ചെയ്യുന്നത്. അങ്ങനെ അഭിമാനകരമായ നേട്ടങ്ങളിലൂടെ തന്നെ രാജ്യം കടന്നു പോകുന്നു. ആ നേട്ടങ്ങളിലെ ആദ്യപടിയുടെ ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുകയും ചെയ്യുന്നത്.
ശരി, അത് തന്നെയാണ് അഭിമാന മുഹൂർത്തത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരും. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.